അമ്മേ,
ഉറങ്ങാണ്? ഏ എടേ,
എവിടുന്ന് എന്റെ പൊന്നേട്ടാ, ആ സുമ പറയുന്നതും കേട്ടിട്ട് എടുത്ത് ചാടി എന്നെ പറഞ്ഞാ മതി. ഓ എന്റെ അമ്മേ.
അല്ല, ഇത് കിടക്കണേ, കിടന്നോ.
ഇല്ല കുഴപ്പമില്ല.
ഞാനേ രാജിച്ചൻ വൈദ്യരുടെ അടുത്ത്
കൈ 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 കൈ.
പോയാ രാജിച്ചൻ വൈദ്യരുടെ അടുത്ത് പോയിരുന്നേ.
ആ ആ
മരുന്ന് തന്ന്, കഷായം തന്ന്, പിന്നെ ഗുളിക തന്നിട്ടുണ്ട്.
ആ കഷായമോ? കഷായം കയ്പല്ലേ ചേട്ടാ?
കഷായം കയ്പാണ്. ഇത് കാ ഗ്ലാസ് വെച്ചിട്ട് മൂന്ന് നേരം കഴിക്കണം. പിന്നെ ഗുളിക രണ്ട് നേരവും.
ചേട്ടാ എനിക്ക് കഷായം വേണ്ട,
എന്ത്
കയ്പ്.
കയ്പാ? പിന്നെ ഉറക്കം തിരിച്ചു വരണ്ടേ? കഷായം കുടിച്ചാൽ ഉറക്കം അതുപോലെ തിരിച്ചു വരും.
ഉറക്കം വേണം, പക്ഷെ കഷായം വേണ്ടായിരുന്നു.
സുമേഷ് പറഞ്ഞ അഭ്യാസമൊക്കെ നിനക്ക് ചെയ്യാമല്ല. അവയെ കഷായം ഈസി ആയിട്ട് അങ്ങ് കുടിക്കാം. കുടിച്ചോ?
ഇതെന്ത് കഷായവാ?
ഇതാ, ഇത് നിദ്രാവിഘ്നാദി കഷായം. പിന്നെ ഗുളികയുടെ പേര് ഉപബോധിനി. ആ, പിന്നെ പഥ്യമുണ്ട് കേട്ടാ.
ഉപബോധിനി.
നമ്മളത് കൃത്യമായിട്ട് നോക്കണം, എന്നാൽ മാത്രമേ ഉറക്കം പെട്ടെന്ന് തിരിച്ചു വരുള്ളൂ.
എന്ത് പത്യ?
പഥ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓ
മുട്ട, മീൻ മുട്ട പൊരിച്ചത്, ഞണ്ട് കറി, സ്രാവ് കറി, മട്ടൺ മട്ടൺ റോസ്റ്റും, അതുപോലുള്ള ഒന്ന് രണ്ട് കാര്യം. അത് ഞാൻ ഒന്ന് രണ്ടും കൂടെ പറഞ്ഞു തരാം. ഞാൻ
ചേട്ടൻ ആളെ കളിയാക്കുവാണോ?
എന്തേ
ഇതിലെ ഏത് ഐറ്റമാണ് ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത്? ഒന്നുമില്ല.
വൈദ്യര് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
മട്ടൻ കറി, സ്രാവ്, ഇവിടെ ഇതൊന്നും കണ്ടിട്ടില്ല. പിന്നെയാണ് പത്യം.
മരുന്ന് കഴിക്കണതിന് പാടൊന്നുമില്ല. മക്കളൊരു കാര്യം ചെയ്യണം, കുറച്ച് പഞ്ചസാരയും ശർക്കരയും കൂടെ എടുത്ത് കയ്യിൽ വെക്കണം. എന്നിട്ട് മറ്റേ കയ്യിൽ മരുന്നെടുത്തിട്ട് ഒറ്റ വലി, എന്നിട്ട്
അതേപോലെ തിരിച്ചും വരാം.
അങ്ങനെ വരില്ല, നിങ്ങൾ കഴിച്ചാൽ മതി.
എനിക്ക് ചേട്ടാ ഇത് ധരിച്ച മരുന്നിനെ വിളിച്ചിട്ട് വല്ല അരിഷ്ടവോ ലേഹ്യമോ ആക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം ചേട്ടാ. കഷ്ടമുണ്ട് ചേട്ടാ, എനിക്ക് വേ
നമ്മളല്ല വൈദ്യര്, രാജിച്ചൻ വൈദ്യരാണ് വൈദ്യര്. അവിടെ മരുന്നിൻ്റെ കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് വന്നാൽ അങ്ങനെ ചീത്ത വിളിക്കും. നമ്മൾ കഴി, ഞാൻ സമയമില്ലാത്ത സമയത്താണ് ക്ലിനിക്കിൽ നിന്ന് വന്നത്. കഴി കഴിച്ചില്ല ഞാൻ ദേഷ്യം വരും കേട്ടോ.
അവിടെ വെച്ചാൽ പിടിക്കാൻ വയ്യ. ഈ അതെ, ഈ തലമുടി ഒന്ന് കെട്ടിത്തരൂ, തലമുടി ഒന്ന് കെട്ടിത്തരൂ, കൈ പോക്കാൻ വയ്യ ചേട്ടാ.
ഏ എത്ര ദിവസമായി കുളിച്ചിട്ട്? ഒന്നുമല്ല.
ഞാൻ ഇന്നലെ പാതിരാത്രി രണ്ടു മണിക്കും കുളിച്ചു,
അതെന്തിന്
ഉറക്കം വരാത്തോണ്ട്.
തളം വെക്കേണ്ടി വരുമോ?
ചേട്ടൻ വിട്ടെ വിട്ട് വിടാ,
വേണ്ട വേണ്ട. ആ ഇവിടെ നിക്ക നിക്ക.
എന്റെ കണ്ണ് കുത്തി. ഓ എന്റെ ദൈവമേ, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണോ എന്തോ. ചേട്ടാ എന്നെ ചിലപ്പോ ഒന്ന് ഉഴിഞ്ഞിട്ടാ ശരിയാവുമായിരിക്കും.
ഇതെങ്ങനെയടി ഇത്? ആ
അത് കഴിഞ്ഞ് കഷായം കഴിച്ചാ പോരെ?
ആ മതി.
നശിപ്പിച്ച എന്റെ മുടി.
ആ ഓക്കെ, മകള് കിടന്നു കേട്ടാ.
മുടിയെല്ലാം മുമ്പിൽ കിടക്കുന്നു.
ഇത് ഇത് കഷായം കുടിച്ചോ, കളയല്ലേ.
അച്ചമ്മ, അച്ചമ്മ, കഷ്ടം.
ആ
അച്ചമ്മ
എന്താ അമ്മീ?
വിശക്കുന്നു.
ഭക്ഷണം എടുത്തു വെച്ചിരിക്കുന്ന കണ്ടില്ലേ? നിനക്കങ്ങ് തന്നെ കഴിക്കാൻ മേലേ? ഇനി അത് വിളമ്പി തരാനും കൂടെ ഞാൻ വരണോ?
എന്ത് കഴിക്കാനാ ഞാൻ?
ഏ, ഇതിനകത്ത് ഞാൻ പഴം പുഴുങ്ങി വെച്ചതാണല്ലോ.
ഇതിനകത്തൊന്നുമില്ല. അച്ചമ്മ ഇതിൽ തന്നെയാണോ വെച്ചത്?
ആ, ഇതിനകത്ത് തന്നെയാ വെച്ചത്. നാല് പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നു. ഞാൻ എന്ത് ചെയ്യും? പട്ടിണിയാവോ?
എടി, നിനക്ക് ഉത്തമനും വേണ്ടി ഞാൻ പുഴുങ്ങി വെച്ചതാ നാല് ഏത്തപ്പഴം. പിന്നെ അതെവിടെ പോയി?
ആ
അതാരെടുത്തോണ്ട് പോയി? ആ പിങ്കി ആയിരിക്കും. ഡി പിങ്കി.
അപ്പച്ചി നല്ല ഉറക്കം.
ഓ, അവള് മരുന്ന് കഴിച്ച് ഉറങ്ങുക അല്ലേ? പിന്നെ ആരാ ഇതെടുത്ത്? ഉം. സുമേ, ഡാ സുമേ, നീ വന്നേ, നീ വന്നേ.
ആ ചിറ്റപ്പനായിരിക്കും.
എന്തമ്മാ?
നീയാണോടാ ഈ പഴം മുഴുവൻ എടുത്ത് കഴിച്ചത്?
പഴോ?
അത് നാല് പഴം.
എന്തിനാ ചിറ്റപ്പ ബാക്കിയുള്ളവരുടെ പഴം കൂടെ എടുത്ത് കഴിക്കുന്നത്? എനിക്കാണെങ്കിൽ വിശക്കുന്നു.
ഒന്ന് ചുമ്മാ ഇരിയമ്മ, ഞാൻ നിന്റെ പഴം എടുത്ത് കഴിച്ചൊന്നുമില്ല.
എടാ കള്ളം പറയരുത്, കഴിച്ചെങ്കിൽ കഴിച്ചെന്ന് പറയണം.
അമ്മ, ഞാൻ എടുത്തെങ്കിലല്ലേ എടുത്തെന്ന് പറയാൻ പറ്റൂ, കഴിച്ചെങ്കിലല്ലേ കഴിച്ചെന്ന് പറയാൻ പറ്റൂ. ഞാൻ എടുത്തിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല.
പിന്നെ ആരാടാ ഇത് കഴിച്ചേ?
എനിക്കെങ്ങനെ അറിയാം?
അച്ചമ്മ, ഒരു കള്ളനെ പിന്നെ കണ്ടുപിടിക്കുക. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ പ്ലീസ്?
ഉം, ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി തരട്ടെ?
അതിന് സമയം പിടിക്കില്ലേ?
ആ ഫ്രഷാ.
സമയമൊന്നും പിടിക്കത്തില്ല. നീ എങ്ങോട്ടാടാ?
ഏ
സമയമൊന്നും പിടിക്കത്തില്ല, ബാ, ഞാൻ ഉണ്ടാക്കി തരാം.
ആ പെട്ടെന്ന് ഉണ്ടാക്കി തരണേ, വിശക്കുന്നു എനിക്ക്.
പഴം
എന്ത് ചിറ്റപ്പാ പഴം ഇവിടെ?
അല്ലല്ല, പഴം പഴം ആരെടുത്ത് കഴിച്ചെന്നാലും കണ്ടുപിടിക്കണമല്ലോ പഴം. അവള് ഉറക്കമാ. പിന്നെ ആരാ അമ്മ, പിന്നെ ആരാ പഴം കഴിച്ചേ? കണ്ടുപിടിക്കാം. പഴം കഴിച്ചാ ഞാൻ കണ്ടുപിടിക്കാം. എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ വീട്ടില്?